പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ വീട് ജപ്തി ചെയ്തതിനെ തുടർന്ന് രോഗിയായ വൃദ്ധമാതാവടക്കം ഒരു കുടുംബത്തിലെ ആറ് പേർ ദുരിതത്തിൽ. രണ്ട് ലക്ഷം രൂപ വായ്പയെടുത്ത് ഒന്നേകാൽ ലക്ഷം തിരിച്ചടച്ചിട്ടും ഇനിയും പലിശയടക്കം നാലര ലക്ഷം കൂടി തിരിച്ചടയ്ക്കണമെന്നാണ് കോർപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റി അധികൃതർ പറയുന്നത്. ഈടുവെച്ച എട്ട് സെന്റ് സ്ഥലത്തിനും വീടിനും ഇരുപത് ലക്ഷം രൂപ മതിപ്പ് വില ഉള്ളപ്പോഴാണ് വീട്ടുകാരെ പെരുവഴിയിലാക്കി കോടതി നിർദ്ദേശപ്രകാരം സൊസൈറ്റി ജപ്തി നടപടിയിലേക്ക് നീങ്ങിയത്.
പത്തനംതിട്ട മല്ലപ്പള്ളി ആനിക്കാട് സ്വദേശിനി എൺപത് വയസ്സുള്ള വത്സമ്മ വീടിന്റെ വരാന്തയിലാണ് കിടക്കുന്നത്. വീട് ജപ്തി ചെയ്തതിനാൽ മറ്റ് മാർഗമില്ലെന്ന് വത്സമ്മ പറയുന്നു.
വേറെ എങ്ങും പോകാൻ നിവൃത്തിയില്ല. വാടകയൊക്കെ കൊടുക്കാൻ ആര് കൊടുക്കും? ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. അവൻ വയ്യാത്തവനല്ലേ. മൂന്ന് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകും? അതാ ഞങ്ങൾക്കുള്ള കഷ്ടകാലം.
രണ്ട് ലക്ഷം രൂപ വായ്പയെടുത്തു. ഹൃദ്രോഗം വന്നതിനാൽ ജോലിക്ക് പോകാൻ കഴിയില്ല. ഒന്നര ലക്ഷം രൂപ തിരിച്ചടച്ചിട്ടുണ്ട്. വൃദ്ധയായ മാതാവിനെയും മൂന്ന് പെൺമക്കളെയും കൊണ്ട് മറ്റെങ്ങും പോകാൻ നിവൃത്തിയില്ല, ഗൃഹനാഥൻ ഹരികുമാർ പറഞ്ഞു.
പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ഈ ലോൺ എടുത്തത്. അന്ന് രണ്ട് ലക്ഷം രൂപ അടച്ചിട്ടുണ്ട്. ബാക്കി ഇവരിറക്കി വിടുന്ന ആ സമയത്താണ് നമ്മൾ കോടതിയിലായിരുന്നു കേസ്. പിന്നെ എനിക്ക് വക്കീലിന് പോലും കാണാൻ പറ്റാവുന്ന സാഹചര്യത്തിലല്ലായിരുന്നു എൻ്റെ കാര്യങ്ങൾ. ഇപ്പം എന്നാ ചെയ്യേണ്ടിയെന്നറിയത്തില്ല. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു. എനിക്കിനിപ്പോൾ അതേ ഉള്ളൂ മാർഗം. അല്ല ഞാനിതെല്ലാം കൊണ്ട് ഇവിടെ പോകും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനാലര ശതമാനം പലിശയ്ക്കാണ് ഹരികുമാർ രണ്ട് ലക്ഷം രൂപ വായ്പയെടുത്തത്. ഈടുവച്ച എട്ട് സെന്റ് ഭൂമിക്കും വീടിനും ഇരുപത് ലക്ഷത്തോളം രൂപ മതിപ്പ് വിലയുണ്ട്. വായ്പ തിരിച്ചടയ്ക്കാൻ കുടുംബത്തിന് വേണ്ടത്ര സമയം കൊടുത്തതായും നിയമ നടപടികൾ പൂർത്തിയാക്കി കോടതി നിർദ്ദേശപ്രകാരമാണ് ജപ്തി ചെയ്തതെന്നും Mallappally cooperative housing society secretary in charge Sunil പറഞ്ഞു.
കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. അതായത് ഒരു ലോൺ എടുക്കുമ്പോൾ അതിനൊരു കാലാവധിയുണ്ട്. പത്ത് വർഷം അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കാലാവധിയുണ്ട്. ഹരികുമാറിന് പത്ത് വർഷമായിരുന്നു ലോണിൻ്റെ കാലാവധി. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ ഇരുപത്തിനാലിലാണ് ജപ്തി നടപടി നടന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് വർഷം കൂടെ കഴിഞ്ഞു.
വീടും പുരയിടവും ലേലത്തിൽ വെക്കാനാണ് ബാങ്കിന്റെ തീരുമാനം. reporter, പത്തനംതിട്ട.